ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് മാങ്ങ ഉപയോഗിച്ചിട്ടുള്ള ഒരു ലസ്സിയാണ്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ മാങ്ങയുടെ ഒക്കെ സീസൺ അല്ലേ, അപ്പൊ എല്ലാവരും ഒരുപാട് മാങ്ങ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നല്ല ചൂടുള്ള കാലാവസ്ഥയും. അപ്പൊ ചൂടുള്ള സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് ആണിത്. ഈ വീഡിയോയിൽ ഞാൻ കുറച്ച് തിക്കായിട്ടാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു സ്മൂത്തിയുടെ ഒക്കെ ഒരു കൺസിസ്റ്റൻസിയിലാണ്. നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ട് ഇത് തയ്യാറാക്കിയെടുക്കാൻ കുറച്ച് ഐസ് ക്യൂബ്സ് ചേർത്ത് അടിച്ചെടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പൊക്കെ വെള്ളം ചേർത്താലും മതി. എങ്ങനെയാലും കുഴപ്പമില്ല. അപ്പൊ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം.
അപ്പം നമുക്ക് mango lassi തയ്യാറാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 മാങ്ങ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബദാമി എന്ന് പറയുന്ന മാങ്ങയാണ്. ഈ മാങ്ങയ്ക്ക് വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മൾ ഈ മാംഗോ ലസ്സിക്ക് വേണ്ടിയിട്ട് മാങ്ങ എടുക്കുമ്പോൾ നാരുകൾ ഇല്ലാത്ത മാങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നല്ല പഴുത്ത മാങ്ങ. നാരുകളുള്ള മാങ്ങയാണ് കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ അത് അരിച്ചെടുക്കേണ്ടി വരും. അതിനുശേഷം തൈര് ചേർത്ത് അടിച്ചെടുത്താൽ മതി. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. പിന്നെ അൽഫോൺസ പോലുള്ള മാങ്ങകളൊക്കെ നല്ലതാണ്, അതിനും നാരുകളൊന്നും ഉണ്ടാവില്ല. അതുപോലെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാങ്ങയുടെ പ്യൂരി യൂസ് ചെയ്യാം. എപ്പോഴും ഫ്രഷ് ആയിട്ടുള്ള മാങ്ങ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിനി നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. മാങ്ങ ഒരു പീസ് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും നമ്മുടെ മാങ്ങയുടെ ടേസ്റ്റ് എങ്ങനെയാണ്. ഇതിപ്പോൾ നല്ല മധുരമുള്ള മാങ്ങ തന്നെയാണ്. ഇനി നമുക്ക് ഈ മാങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഏലക്കാപ്പൊടിയാണ്. ഏലക്കാപ്പൊടി നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിതിപ്പോൾ പഞ്ചസാര കൂടി ചേർത്ത് പൊടിച്ചെടുത്തതാണ്, അതാണ് ഇങ്ങനെ ഇരിക്കണത്. പിന്നെ എനിക്കിതിൽ ഒരുപാട് ഏലക്കാപ്പൊടി ചേർക്കണത് ഇഷ്ടമല്ല, ചിലവർക്ക് ഇഷ്ടമായിരിക്കും. അപ്പോൾ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇത് പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് തൈരാണ്. ഇത് പുളിയില്ലാത്ത തൈരാണ്. ഇപ്പോൾ ഒരുപാട് പുളിയുള്ള തൈരൊന്നും ഇതിലേക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തൈര് ഞാൻ എടുത്തിരിക്കുന്നത് 250 ml ആണ്. ഈ mango lassi ഉണ്ടാക്കുമ്പോൾ മാങ്ങ അത്യാവശ്യം വേണം, എന്നാൽ തന്നെയാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയൊക്കെ നമ്മുടെ ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച് തന്നെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പഞ്ചസാരയുടെ അളവ് മാങ്ങയുടെ മധുരത്തിനനുസരിച്ചൊക്കെ വ്യത്യാസം ഉണ്ടാവും. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ്സ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. ഞാനിപ്പോൾ ചേർക്കണില്ല.
ഇനി ഇത് അടച്ചതിന് ശേഷം നന്നായിട്ട് അടിച്ചെടുത്ത് കൊണ്ടുവരാം. ഇപ്പം ഞാനിത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്, ഒരു സ്മൂത്തിയുടെ ഒക്കെ കൺസിസ്റ്റൻസിയിൽ. നിങ്ങൾക്ക് ഇത്രയ്ക്ക് തിക്കായിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ്സ് ചേർത്താലും കുറച്ചും കൂടി ലൂസായിട്ട് മാറും. ഞാനിപ്പോൾ ഐസ് ക്യൂബ്സ് ചേർക്കാത്ത കാരണമാണ് ഇത്രയ്ക്കൊരു തിക്കായത്. പിന്നെ ഞാൻ വെള്ളം ഒഴിച്ചില്ല ഇതിൽ. ഇതിനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് തണുപ്പോട് കൂടി തന്നെ നല്ല ഫ്രഷ് ആയിട്ട് കഴിക്കുക, അപ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ മാങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച് ഗാർണിഷ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് വെച്ച് ഗാർണിഷ് ചെയ്യാം. അത് നമ്മുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് ബദാം ചോപ്പ് ചെയ്തത് വെച്ചിട്ടാണ് ഗാർണിഷ് ചെയ്യണത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ലസ്സി എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഒരു ലൂസ് കൺസിസ്റ്റൻസി ആയിരിക്കും, ഇത് കുറച്ചൊരു തിക്കാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മാങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. അതായത് മിക്സിയിൽ അടിച്ചതിന് ശേഷം ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് കഴിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് കടിക്കണ രീതിയിൽ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള mango lassi അഥവാ mango smoothie റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തോളൂ കേട്ടോ.
നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ nimshas kitchen സബ്സ്ക്രൈബ് ചെയ്തോളാം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പം മറ്റൊരു അടിപൊളി recipe ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.